Sreevalsam silks, Pandalam.
National film academy സംഘടിപ്പിച്ച ഫിലിം ഫെസ്റ്റിവൽ 2024-ൽ അനസ് pathanamthitta രണ്ട് അവാർഡുകൾ സ്വന്തമാക്കി. അനസ് നായകനായി അഭിനയിച്ച ചിത്രങ്ങളായ ഇളം കാറ്റിന് മികച്ച നടനുള്ളതും ശ്രാവ്യത്തിന് മികച്ച നിർമ്മാതാവിനുമുള്ളതുമായ എക്സലൻസ് പുരസ്കാരങ്ങൾ സർക്കാരിന്റെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തു. രണ്ട് ചിത്രങ്ങളും സംവിധാനം ചെയ്തത് സംസ്ഥാന അവാർഡ് ജേതാവായ സുഹൈൽ അഞ്ചലാണ്. ചടങ്ങ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി അഡ്വക്കേറ്റ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സിനിമ, സീരിയൽ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. അനസിന് നേരത്തെ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. pathanamthitta കുലശേഖരപതി സ്വദേശിയായ അനസ് IHRD ഉദ്യോഗസ്ഥനാണ്. ഭാര്യ ഡോക്ടർ വഹീദ റഹ്മാൻ pathanamthitta ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടറാണ്. മകൾ ഫാത്തിമ നൗറ. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.